വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 139-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും പ്രിയങ്കരമായ ഒരു വാക്യമുണ്ട്. അത് നിയമാവർത്തന പുസ്തകം 26:5. അലയുന്ന ഒരു അരമായനായിരുന്നു എൻ്റെ പിതാവ് എന്നൊരു വാക്യം. അലയുന്ന ഒരു അരമായനായിരുന്നു എൻ്റെ പിതാവ്. റമ്മി ഒബേദ് ആവി, അതാണ് ഹീബ്രുവിൽ ആ ടെക്സ്റ്റ്. റമ്മി ഒവേദ് അവി. ഈ ഒവേദ് എന്നുള്ള പ്രയോഗം രസകരമാണ്. കാരണം ഈ അബദ് എന്നുള്ള ഹീബ്രു ക്രിയാപദത്തിൻ്റെ അർത്ഥം നശിക്കുക എന്നാണ്, പെരിഷിങ്. അതുകൊണ്ടാണ് കിങ് ജെയിംസ് വേർഷനൊക്കെ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് അലയുന്ന അരമായനായിരുന്നു എൻ്റെ പിതാവ് എന്നല്ല, മറിച്ച് നശിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അരമായനായിരുന്നു എൻ്റെ പിതാവ് എന്നാണ്. ഏതായാലും ഹീബ്രു ഡിക്ഷണറികളിൽ നമ്മൾ വായിക്കുമ്പോൾ അവദ് എന്നുള്ള ക്രിയാപദത്തിന് മുഖ്യമായ അർത്ഥം നശിക്കുക, പെരിഷ് എന്നതാണെങ്കിലും ഗോ ആസ്ട്രേ, വഴിതെറ്റിപ്പോവുക എന്നോ അലയുക എന്നോ ഒക്കെ അർത്ഥമുള്ള അത് ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ അർത്ഥമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തുമാകട്ടെ, അലയുന്ന ഒരു അരമായനായിരുന്നു എൻ്റെ പിതാവ് എന്നുള്ള പരിഭാഷ അത് ശരിയാണ്. കാരണം എന്താ? അലയുന്ന അരമായൻ അത് നാടോടി ജീവിതത്തെ സൂചിപ്പിക്കുന്നതാണ്. നിയമാവർത്തന ഗ്രന്ഥത്തിലെ 26-ാം അധ്യായത്തിലെ ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം എന്താണ്? അത് മോശ ജനത്തെ പ്രബോധിപ്പിക്കുന്ന ഒന്നാണല്ലോ. ഈ ഗ്രന്ഥം മുഴുവനും അങ്ങനെയാണല്ലോ. അതായത് വാഗ്ദത്ത നാട്ടിലേക്ക് ചെല്ലുമ്പോൾ, കാനാൻ ദേശത്തേക്ക് ചെല്ലുമ്പോൾ ഇവർ അവിടെ കൃഷിയിറക്കും. കണ്ടോ, നാടോടി ജീവിതത്തിൽ നിന്ന് ഒരു കാർഷിക ജീവിതത്തിലേക്കുള്ള ചുവടുമാറ്റം. അപ്പോൾ കാർഷിക ജീവിതം എന്ന് വെച്ചാൽ സ്ഥിരതാമസമാക്കുന്ന ജീവിതമാണ്. നാടോടി ജീവിതം എന്നാൽ ആടുകളൊക്കെയായിട്ടിങ്ങനെ അലഞ്ഞു നടക്കുന്ന ജീവിതമാണ്. അപ്പോൾ അവർ കാനാൻ ദേശത്ത് എത്തുമ്പോൾ, അവർ കൃഷി നടത്തുമ്പോൾ, അതിലൂടെ അവർക്ക് വിളവുണ്ടാകുമ്പോൾ അതിൻ്റെ ആദ്യ ഫലവുമായി അവർ പുരോഹിതൻ്റെ അടുക്കൽ ചെല്ലണം. അവർ ദേവാലയത്തിൽ ചെല്ലണം, അത് സമർപ്പിക്കണം, ആദ്യ ഫലം സമർപ്പിക്കണം. എന്നിട്ട് അവർ ഇത് പറയണം, എന്ത്? അലയുന്ന ഒരു അരമായനായിരുന്നു എൻ്റെ പിതാവ്. അതിൻ്റെ അർത്ഥം, ഇതുപോലെ കൃഷി ചെയ്യാൻ സൗകര്യങ്ങളോ സാഹചര്യങ്ങളോ സ്വന്തമായി നാടോ ഇല്ലാതിരുന്ന ഒരു നാടോടിയായിരുന്നു എൻ്റെ പിതാവ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇത് യഹൂദര് തങ്ങളുടെ വിളവ് കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ഭൂതകാലത്തെ അനുസ്മരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, അല്ല, ഒരു വിശ്വാസ പ്രമാണമാണ്. യഹൂദരുടെ ചെറിയൊരു വിശ്വാസ പ്രമാണമായിട്ടാണ് ഇതിനെ അവർ കാണുന്നത്. അലയുന്ന ഒരു അരമായനായിരുന്നു എൻ്റെ പിതാവ്. ശരി, ആരെക്കുറിച്ചാകാം ഇത് പറയുന്നത്? അലയുന്ന അരമായൻ എന്ന് സൂചിപ്പിക്കുന്നത് ആരെയാകാം? മിക്കവാറും യാക്കോബിനെ ആയിരിക്കാം. എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്? യാക്കോബിൻ്റെ അമ്മയായ റബേക്ക, അവൾ അരമായയായിരുന്നു. നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ 25-ാം അധ്യായം 20-ാം വാക്യം ശ്രദ്ധിക്കാം. ഇസഹാക്കിന് 40 വയസ്സുള്ളപ്പോൾ അവൻ റബേക്കായെ ഭാര്യയായി സ്വീകരിച്ചു. അവൾ പാദാൻ ആരാമിലുള്ള ബഥുവേലിൻ്റെ പുത്രിയും ലാബാന്റെ സഹോദരിയുമായിരുന്നു. അവർ അരമായരായിരുന്നു. അപ്പോൾ റബേക്ക അരമായ വംശത്തിൽ പെട്ട ആളാണ്. അത് പ്രദേശവുമാണ് വംശവുമാണ്. അപ്പോൾ അരമായൻ ഓർക്കണം, സിറിയ, അസീറിയ, മെസപ്പൊട്ടേമിയ ആ ഭാഗങ്ങളെയൊക്കെ മനസ്സിലാക്കാം വേണമെങ്കിൽ ഈ അരമായ പ്രയോഗം കൊണ്ട്. എന്തുമാവട്ടെ, നമ്മൾ 26-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട് യാക്കോബ് ജനിക്കുന്നതിനെക്കുറിച്ച്. റബേക്കയാണ് യാക്കോബിൻ്റെ അമ്മ. ഇനി അതുമാത്രമല്ല, ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നതനുസരിച്ചാണെങ്കിൽ, പ്രത്യേകിച്ച് 41, 42 വാക്യങ്ങളനുസരിച്ചാണെങ്കിൽ, 20 കൊല്ലം ഞാൻ അങ്ങയുടെ വീട്ടിലായിരുന്നു. ആരാ പറയുന്നത്? യാക്കോബ് ലാബാനോട് പറയുകയാണ്. അപ്പോൾ 20 കൊല്ലം ഞാൻ അങ്ങയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ എവിടെയായിരുന്നു? ആരാമിലായിരുന്നു. അതുകൊണ്ട് യാക്കോബാണ് ഈ പിതാവ് ആയി ഇവിടെ പരാമർശിക്കപ്പെടുന്നത് എന്ന് കരുതപ്പെടുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് അത് ശ്രദ്ധിക്കാം. അരമ്മി ഒവേദ് അവി, അലയുന്ന ഒരു അരമായനായിരുന്നു എൻ്റെ പിതാവ്. പ്രിയപ്പെട്ടവരെ, നാടോടി ജീവിതത്തെ ഒരു നാട്ടിൽ ചുവടുറപ്പിച്ച ജീവിതമാക്കി മാറ്റിയത് കർത്താവാണ്. യാക്കോബും കുടുംബവും നാടോടികളെപ്പോലെ കുടിയേറ്റ ജനതയായി ഈജിപ്തിലേക്ക് എത്തിയതാണ്. പക്ഷേ ആ കുടുംബത്തെ, ആ 12 ഗോത്രങ്ങളെയും കർത്താവ് പിന്നീട് വാഗ്ദത്ത നാട്ടിൽ എത്തിച്ചു. കാനാനിൽ സ്ഥിര താമസക്കാരാക്കി മാറ്റി. നാടോടികളെ ഒരു നാട്ടിൽ ചുവടുറപ്പിക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ ഇന്ന് പ്രത്യേകം നമുക്ക് കുടിയേറ്റ ജനതകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നാടോടികളായി നമ്മുടെ നാട്ടിലൂടെയും കിടക്കാനൊരിടമില്ലാതെ നമ്മുടെ മെട്രോ തൂണുകൾക്കൊക്കെ താഴെയായി കിടന്നുറങ്ങുന്ന ആ അലയുന്ന ഇന്നത്തെ അരമായര്, അവരെ നമുക്ക് അനുസ്മരിക്കാം. കർത്തൃസന്നിധിയിൽ ഓർത്ത് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.